സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞ് വെളുത്തതിനും അധിക്ഷേപം. ലോറി ഡ്രൈവറായ ജിനീഷ് ഭാര്യയെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. തന്റെ മരണത്തിന്റെ കാരണവും ഉത്തരവാദിത്തവും ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമെന്ന രണ്ടുവരി കുറിപ്പെഴുതിയാണ് സ്നേഹ ആത്മഹത്യ ചെയ്തത്.
നമ്മുടെ ചെറിയ മരത്തിന്മേലത്തെ വലിയ ചക്ക.
ഭർതൃപീഡനത്തിൽ ഒരു യുവതിയുടെ ജീവൻ കൂടി ഇന്ന് പൊലിഞ്ഞിരിക്കുകയാണ് ഇരിട്ടിയിൽ. കണ്ണൂരിലെ പാഴം കോളനി പീടികയിൽ യുവതി വീട്ടിൽ ജീവനൊടുക്കിയതിന് പിന്നിൽ ഭർത്താവിന്റെ സംശയങ്ങളും മാനസിക പീഡനങ്ങളുമാണ്. കോളൻപീടിക സ്വദേശി 24-കാരിയായ സ്നേഹയാണ് ഇന്നലെ വൈകിട്ട് സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഭർത്താവ് ലോറി ഡ്രൈവറായ കോളിത്തട്ട് സ്വദേശി ജിനീഷിനെ ഇരിട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞിന്റെ നിറം തന്റേതുപോലെയല്ല എന്നും പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി സ്നേഹയുടെ ബന്ധുക്കൾ പറഞ്ഞു. പലതവണ ഉപദ്രവം സഹിക്കാനാവാതെ രാത്രിയടക്കം സ്നേഹ വിളിച്ചതനുസരിച്ച് ബന്ധുക്കൾ പോയി കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഭർതൃപീഡനം സംബന്ധിച്ച് സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പിലും പരാമർശമുണ്ട്. തന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമാണ് എന്നാണ് രണ്ടുവരി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. 2020 ജനുവരിയിലായിരുന്നു സ്നേഹയും ജിനീഷും വിവാഹിതരായത്. തുടക്കം മുതൽ ജിനീഷ് സംശയ രോഗമുള്ളവനായിരുന്നു. ഇരുവർക്കും 3 വയസ്സുള്ള കുഞ്ഞുമുണ്ട്. കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും സ്നേഹയെ ഉപദ്രവിക്കാൻ തുടങ്ങി. മരണത്തിന് തൊട്ടുമുൻപ് ഭർത്താവ് ഫോണിൽ വിളിച്ചിരുന്നുവത്രേ. ഇതിനുശേഷം സ്നേഹ പൊട്ടിക്കരഞ്ഞതായും വീട്ടുകാർ മൊഴി നൽകി. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡനം തുടങ്ങിയിരുന്നുവത്രേ.